ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഗണിതവും kalipetti എന്ന് പറയുന്ന രണ്ട് പുസ്തകങ്ങളാണ്. ഇംഗ്ലീഷും മലയാളവും നമ്മൾ നോക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ടോട്ടൽ 4 പുസ്തകങ്ങളാണ് കേട്ടോ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഗണിതത്തിലേക്ക് പോകാം. ഗണിതത്തിൽ എത്ര ചാപ്റ്റേഴ്സ് ആണുള്ളത് എന്നൊക്കെ നോക്കാം. ആദ്യത്തെ 2-3 പേജ് എല്ലാ പുസ്തകങ്ങളിലും പോലെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉള്ളടക്കം തിത്തിരിക്കിളിയും ചങ്ങാതിമാരും നടന്ന് നടന്നങ്ങനെ ആമയുടെ പിറന്നാൾ, ഓണവിശേഷം, വരമേളം എന്നിങ്ങനെ 5 ചാപ്റ്റേഴ്സാണ് ഉള്ളത്. നമുക്ക് ചാപ്റ്റേഴ്സിലേക്ക് പോകാം. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം, എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്നൊക്കെ നോക്കാം. കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണോ, എങ്ങനെ കളർഫുൾ ആയിട്ടാണോ എന്നൊക്കെ നോക്കാം. നമുക്ക് അതിന് മുന്നോടിയായിട്ട് ഒരു പേജ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഒന്നാം പാഠം എന്ന് പറയുന്നത്. തിത്തിരിക്കിളിയും ചങ്ങാതിമാരും വളരെ മനോഹരമായി കൊടുത്തിട്ടുണ്ട്. കളർഫുൾ ആയിട്ടാണ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഓരോ കുട്ടികളുടെ സംഭാഷണങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. വീണ്ടും അതുപോലെ സംഭാഷണങ്ങളൊക്കെ രൂപത്തിലാണ് maths കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് maths എന്താ പറയുക, എഴുതി തന്നെ കാണിക്കുന്നില്ല, അങ്ങനെ ക്വസ്റ്റ്യൻ രൂപത്തിൽ ചോദിച്ചിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് പെട്ടെന്ന്. പിന്നീടാണ് ഓരോ നമ്പേഴ്സ് ഇങ്ങനെ വരുന്നത്, ചിത്രങ്ങൾ കൊടുത്തിട്ട് അതിൻ്റെ നമ്പേഴ്സ് ആയിട്ട്. പിന്നെ വീണ്ടും അതുപോലെ ഓരോ ഇടയിലിടയിൽ അക്കങ്ങളിട്ടിട്ട് അതിൻ്റെ നമ്പേഴ്സ് ചോദിക്കുകയാണ് ക്വസ്റ്റ്യൻ രൂപത്തിൽ കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാകും അങ്ങനെ ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ട് ചോദിക്കുമ്പോൾ. അങ്ങനെ ഓരോന്നാണ് കേട്ടോ ചോദിക്കുന്നത്. ഇടയിലിടയിൽ കുറച്ച് ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ അതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ചിത്രങ്ങൾ കൊടുത്താൽ അതിൽ എത്ര ഉണ്ട് അങ്ങനെയൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് maths എന്ന് പറയുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ പുസ്തകം എന്ന് പറയുന്നത്. നല്ല കളർഫുൾ തന്നെയാണ് ഇതും. അപ്പോൾ നമ്മൾ മുമ്പ് കണ്ടതുപോലെ തന്നെ ഇംഗ്ലീഷ് മലയാളം പോലെ തന്നെ ഇതും നല്ല കളർഫുള്ളായിട്ട് കഥകളിലൂടെയൊക്കെയാണ് അവതരിപ്പിച്ചത്. രണ്ടാമത്തെ ചാപ്റ്റർ നടന്ന് നടന്നങ്ങനെ മുയലും എന്താ പറയുക മാനും തമ്മിലുള്ള സംഭാഷണങ്ങളും അതിൻ്റെ വഴിതിരിവുകളൊക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ കുരങ്ങനും വരുന്നുണ്ട്. അപ്പോൾ അതിലൂടെ ഇങ്ങനെ maths ക്വസ്റ്റ്യൻ രൂപത്തിൽ ചോദിച്ചുകൊണ്ടാണ് എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ വേറെ ഒരു അതിൻ്റെ അനുബന്ധിച്ചൊരു കഥ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അത് കുറേ അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ കഥകൾ, മരങ്ങളും അതിലെ പക്ഷികൾ, അതിലെ പഴങ്ങൾ എത്ര എണ്ണം അങ്ങനെയൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടാണ് കേട്ടോ maths ഉള്ളത്. നല്ല രസമുണ്ട്. ഇതിൻ്റെ നമ്പേഴ്സൊക്കെ ഇതിൽ കളങ്ങളിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കുരങ്ങനും മാനും മുയലും തമ്മിലുള്ള കുറേ സംഭാഷണങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഇത് ക്വസ്റ്റ്യൻ രൂപത്തിൽ ചോദിക്കുകയാണ് മാത്സിൻ്റെ ഇതിൽ കേട്ടോ ഉള്ളത്. അപ്പോൾ അങ്ങനെ പിക്ചർ കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് സന്തോഷത്തോടെ എഴുതാനുള്ള ആകാംക്ഷ വരും. അപ്പോൾ പിന്നീടാണ് കേട്ടോ ഓരോ ഇങ്ങനെ എന്താ പറയുക അക്കങ്ങളൊക്കെ ഇട്ടിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ മൂന്നാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ആമയുടെ പിറന്നാൾ എന്ന് പറയുന്നത് വളരെ മനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. വീടൊക്കെ ആയിട്ട് അതിൽ പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രമാണ് കണ്ടത്. അപ്പോൾ അതുമായി അനുബന്ധിച്ചുള്ള കുറേ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ അതിൽ. അങ്ങനെ maths വളരെ മനോഹരമായി അതിൽ നമുക്ക് കാണാം. പിന്നെ അക്കങ്ങളൊക്കെ വളരെ കുറവ്. പിന്നീട് അവസാനം എത്തുമ്പോഴാണ് കേട്ടോ അങ്ങനെ എന്താ പറയുക നമ്പേഴ്സൊക്കെ വരുന്നത്. പിന്നെ ഓണവിശേഷം എന്ന് പറഞ്ഞിട്ട് നാലാമത്തെ ചാപ്റ്റർ. അപ്പോൾ ഓണത്തിൻ്റെ തന്നെ കളർഫുള്ളായിട്ട് ഇങ്ങനെ ചിത്രം ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ചെറിയ വീടും ഓണമൊക്കെ തമ്മിലുള്ള വിശേഷങ്ങളും അതിൻ്റെ ക്വസ്റ്റ്യൻസ് രൂപത്തിലൊക്കെയാണ് ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് നമ്പേഴ്സൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്താ പറയുക അക്കങ്ങൾ എഴുതാനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കോളങ്ങളിൽ. പിന്നെ മാവേലി ഇങ്ങനെ ഓണത്തിൻ്റെ പൂക്കളം ഇടുന്ന അതിൽ എത്ര കളറാണ് എത്ര പൂക്കളാണ് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ചെറിയ പ്രവർത്തനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കളർഫുള്ളായിട്ട് തന്നെ. ഓണത്തിന് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ആരൊക്കെയാണ് ഇരിക്കുന്നത് അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. പിന്നെ സൈക്കിൾ, ബസ്, വീട് എത്ര അങ്ങനെ കളറുകൾ, പിന്നെ താരതമ്യം ചെയ്യാൻ അങ്ങനെയുള്ള കാറ്, ഓട്ടോ അങ്ങനെയുള്ള താരതമ്യം ചെയ്തിട്ടുള്ള കളറുകളും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. പിന്നെ മരത്തിലെ കിളികളുടെ കളർ എണ്ണം അങ്ങനെയുള്ള ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളാണ് ഇടയിലൊക്കെ വരുന്നത്. അപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ പുസ്തകം ഒരുക്കിയിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ്. പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങനെ എഴുതാനുള്ളതൊക്കെയാണ്. പിന്നെ അവസാനം അഞ്ചാമത്തെ ചാപ്റ്ററാണ് വരമേളം എന്ന് പറയുന്നത്. വരച്ചുകൊണ്ട് പഠിക്കാൻ ഉള്ള ചാപ്റ്ററാണ് കേട്ടത്. നമുക്കിപ്പോൾ വൃത്തമാണെങ്കിൽ ദോശനെ പോലെയാണല്ലോ വൃത്തം. അപ്പോൾ അതിൻ്റെ ആ കുട്ടികൾക്ക് വരച്ചുകൊണ്ട് എന്താ പറയുക സ്വന്തമായി വരച്ചിട്ട് ഇപ്പോൾ വൃത്തമാണ് ഇതെന്ന് പഠിക്കാൻ ദോശയാണ് നമുക്ക് പെട്ടെന്ന് സങ്കല്പിക്കാൻ പറ്റുമല്ലോ ദോശയുമായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് റോബോട്ട് അതിൻ്റെ ഇങ്ങനെ വരച്ചിട്ട് കളർ കൊടുക്കാനും അതിൻ്റെ കണ്ണ് മൂക്ക് അങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ അത് എന്താ പറയുക ത്രികോണം, വൃത്തം, സ്ക്വയർ അങ്ങനെയുള്ള ആ രൂപത്തിലൊക്കെ കൊടുത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ ഇതിൽ. അപ്പോൾ നല്ല രസത്തിലാണ് മാത്സും കൊടുത്തിരിക്കുന്നത്. പിന്നെ ക്രിസ്മസ് ട്രീ അതും ത്രികോണ രൂപത്തിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പോൾ എല്ലാം ചിത്രീകരിച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട്. ബസ്, കാർ കുട്ടികളെ കൊണ്ട് തന്നെ ഇങ്ങനെ മാത്സിൻ്റെ രൂപത്തിലുള്ള ഓരോ ഇതുകൊണ്ട് വരപ്പിക്കാനായിട്ടുള്ളത്. ത്രികോണം, സ്ക്വയർ, അങ്ങനെ വൃത്തം അതൊക്കെ കൊണ്ട് വരപ്പിക്കാൻ വെച്ചിട്ട് ബസ്സും കാറും അങ്ങനെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ വരച്ച് പഠിക്കാനുള്ളതാണ് അഞ്ചാമത്തെ. അങ്ങനെ അവസാനം ഗണിതം കഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ അടുത്തതായിട്ട് kalipetti നോക്കാം. kalipetti ചെറിയൊരു പുസ്തകമാണ് കേട്ടോ. ഇത് പുതിയൊരു പുസ്തകമാണെന്ന് തോന്നുന്നു, ഈ വർഷം ഇറക്കിയതാണ് kalipetti. ഇതും പുതിയ ഈ രൂപത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ 15 ചാപ്റ്റേഴ്സോളം ഉണ്ട്. കുഞ്ഞു കുഞ്ഞു ചാപ്റ്റേഴ്സാണ് കേട്ടോ, 15. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം നമുക്ക്. ഞാനൊന്ന് ജസ്റ്റ് മറിച്ച് പോകുന്നതേ ഉള്ളൂ, ഓരോന്നും നോക്കുന്നില്ല. ചതുരക്കളിയിലെ ഒരു വീട്, അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ ക്ലിക്ക് ക്ലിക്ക് കൊടുത്തിട്ട് കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ബട്ടൺ പോലത്തെ കൊടുത്തിട്ട് അങ്ങനെയൊക്കെ. പിന്നെ മഴവിൽ എത്ര നിറങ്ങളുണ്ട് അതിൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എണ്ണം നിറം കൊടുക്കാം, എണ്ണത്തിൽ ഓരോ എണ്ണം എത്ര എണ്ണം അതിൽ നിറം കൊടുക്കാം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതും തരംതിരിക്കാം, അങ്ങനെ ഓരോ ചാപ്റ്റേഴ്സ്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചാപ്റ്റേഴ്സാണത്. അപ്പോൾ അങ്ങനെ അവർക്ക് രസത്തോടു കൂടി പഠിക്കാനുള്ള ചാപ്റ്റർ ഇത് ഓരോന്നും കണ്ടെത്താം, പിന്നെ നിറം കൊടുത്ത് കളിക്കാം, അങ്ങനെ അങ്ങനെ കളിച്ചുകൊണ്ട് വരച്ചുകൊണ്ട് എങ്ങനെയൊക്കെ പഠിക്കാം എന്നുള്ളതാണ് ഒരു പുതിയൊരു മെത്തേഡാണ്. വാക്കുമഴ പറഞ്ഞൊരു ചാപ്റ്റർ. പിന്നെ കുത്തുകൾ എത്ര, ഇതിൽ എത്ര കുത്തുകളുണ്ട്, അങ്ങനെ കളറുകളുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആകെ എത്ര എണ്ണം നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട് ഇതിൽ, അങ്ങനെ എഴുതാനൊക്കെ വേണ്ടിയിട്ടുള്ള ഇതൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുത്തൊരു എന്ന് പറയുന്നത് ബാക്കി എത്ര, രണ്ടെണ്ണം കൊടുത്താൽ ബാക്കി എത്രയും മൂന്നെണ്ണം കൊടുത്താൽ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ രൂപത്തിൽ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ തന്നെ, ഓരോ ചിത്രങ്ങളും അതിനനുസരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ 14-ാമത്തെ പറയുന്നത് 10 ആകാൻ എത്ര എന്നൊക്കെ പറഞ്ഞിട്ടാണ്, ഇനി എത്ര എണ്ണം വേണം അങ്ങനെ. ഇതോടെ കഴിഞ്ഞ ചാപ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇനി മുന്നിലൊന്ന് 15-ാമത്തെ എന്ന് പറയുന്നത് നിഴൽ ആരുടെ, നിഴൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് ആരുടെ, അതൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അത് ലാസ്റ്റ് എല്ലാതും പോലെ മൗലിക കർത്തവ്യങ്ങളും ഭരണഘടനയുടെ അങ്ങനെയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്താ പറയുക ഈ kalipetti എന്ന് പറയുന്ന പുസ്തകത്തിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.